ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം വായിച്ചു പഠിക്കുമ്പോൾ അവിടെ കാണുന്ന വാക്യം എങ്ങനെയാണ്? ആദിയിൽ ദൈവം ആകാശവും
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു.
ഭൂമി പാഴും ശൂന്യമായിരുന്നു. പാഴായും ശൂന്യമായും തീർക്കപ്പെട്ട ഭൂമിയുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചാൽ ആ പാഴും ശൂന്യവും ആക്കി തീർക്കപ്പെട്ട ഭൂമിയുടെ മേൽ ഒരു പുതിയ സൃഷ്ടിപ്പുകൾ പുതുക്കലൊക്കെയും ദൈവത്തിന്റെ പദ്ധതിയാൽ സംഭവിക്കപ്പെടുമ്പോൾ യേശു ക്രിസ്തുവിനതാകുന്ന കരസ്പർശം ഉണ്ടായിരുന്നു എന്ന് മറ്റു വാക്യങ്ങളിൽ മനസ്സിലാകുവാൻ സാധിക്കുന്നു. എബ്രായ പുസ്തകം 1:2 വാക്യങ്ങൾ വായിക്കുമ്പോഴും
പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി.
അധികാരത്തിന്റെ അവസ്ഥയുടെ ഒന്നാമത്തെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ മേലുള്ള അധികാരത്തിന് പുതുക്കാൻ പണിയാൻ സാധിക്കും. അവൻ മുഖാന്തരം ലോകത്തെ ഉണ്ടാക്കി, ലോകത്തെ ഉളവാക്കി. എബ്രായ ലേഖനകർത്താവ് വിളിച്ചു പറയുക, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് നിലവാരത്തിൽ അത് അനുഗ്രഹമായി തീരും. പ്രിയപ്പെട്ടവരെ, പാഴാക്കി തീർക്കുവാൻ ആവോളം പരിശ്രമിക്കുന്ന ഈ മനുഷ്യന്റെ മുൻപാകെ നിങ്ങൾ ജീവിക്കപ്പെടേണ്ടി വരുമ്പോൾ നിന്റെ ജീവിതത്തെ പാഴും ശൂന്യമാക്കുവാൻ ആവോളം പ്രവർത്തിക്കുന്ന പൈശാചിക വ്യാപാരങ്ങളുടെ മധ്യത്തിൽ ജീവിക്കപ്പെടേണ്ടി വരുമ്പോൾ നിന്നെ പാഴാക്കി തീർക്കുന്നവരുടെ മധ്യത്തിൽ നിന്നെ പുതുക്കി പണിയുവാൻ അധികാരമുള്ള യേശുവുണ്ടെന്ന് തിരിച്ചറിയുക. അല്ലയോ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, ജീവിതത്തിൽ പാഴും ശൂന്യവുമാക്കപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിത മണ്ഡലത്തിലുണ്ടെങ്കിൽ, ഞാൻ പ്രസംഗിക്കുന്ന യേശുവിൽ വിശ്വസിക്കാൻ മനസ്സുണ്ടെങ്കിൽ, ഇവിടെ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഭൂമിയെപ്പോലും സൃഷ്ടിക്കുവാൻ കാരണഹേതുവായി തീർന്നതും സൃഷ്ടിപ്പിൻ ഉണ്ടായിരുന്ന വ്യക്തിത്വവും സൃഷ്ടിപ്പിൽ അധികാരം വിനിയോഗിച്ച വ്യക്തിയും ഞാൻ പ്രസംഗിക്കുന്ന യേശുവാകയാൽ ജീവിതത്തിന്റെ സകല പാഴുകളെയും സകല ശൂന്യതകളെയും സകല ഇല്ലായ്മയുടെ അവസ്ഥകളെയും മാറ്റിത്തീർത്ത് ചില പുതു സൃഷ്ടിപ്പുകൾ യേശുവിൽ വിശ്വസിക്കാൻ മനസ്സുണ്ടെങ്കിൽ യേശുവിന്റെ മേലുള്ള അധികാരം നിങ്ങളുടെ ജീവിതത്തിൽ, തലമുറയിൽ, ദേശത്തിൽ സംഭവിക്കുമെന്ന് തിരിച്ചറിയുക.